കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഞെട്ടിച്ചിരിക്കുകയാണ് യുഡിഎഫ്. യുഡിഎഫിന്റെ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള CMP ആണ് അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ പന്തിരാങ്കാവ് ഡിവിഷനിലാണ് CMP സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. മാത്രമല്ല, ഈ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ ആകെ 28 ഡിവിഷനുകളാണുള്ളത്. അതിൽ 14 ഡിവിഷനുകളിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ 11 ഡിവിഷനുകളിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നു. മറ്റ് ഓരോ ഡിവിഷനുകളിൽ വീതമാണ് CMPയും കേരള കോൺഗ്രസും RMPയും അവരുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. അതിൽ CMPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം CMP സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള CN വിജയകൃഷ്ണനാണ് നടത്തിയത്.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് CMPയുടെ അഡ്വക്കേറ്റ് ഭവിതയെ പന്തീരങ്കാവ് ഡിവിഷനിൽ പ്രഖ്യാപിക്കുക.
അഭിഭാഷകയായിട്ടുള്ള അഡ്വക്കേറ്റ് പി ഭവിതയാണ് CMPയുടെ സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥിയായി CMPക്ക് വേണ്ടി പന്തീരാങ്കാവ് ഡിവിഷനിൽ മത്സരരംഗത്ത് ഇറങ്ങുന്നത്. അഡ്വക്കേറ്റ് പി ഭവിത ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോടൊപ്പമുണ്ട്. അവരുടെ പ്രതീക്ഷകളൊക്കെ പങ്കുവെക്കുകയാണ്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. സ്ഥാനാർത്ഥി ഏറ്റവും ആദ്യ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ ആദ്യത്തെ സ്ഥാനാർത്ഥിയായിട്ടാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്.
Thank you.
ഇതിനെങ്ങനെയാണ് കാണുന്നത്?
വളരെയധികം സന്തോഷമുണ്ട്.
ഇനി എങ്ങനെയാ ഈ പ്രഖ്യാപനം കഴിഞ്ഞു, ഇനി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുവാണോ?
അതെ, ഇന്ന് തന്നെ നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്.
അഭിഭാഷക എന്ന രീതിയിൽ നമുക്കൊക്കെ സുപരിചിതയാണ് ഭവിത. മാത്രമല്ല, എനിക്കൊന്ന് ഭവിത പഠിച്ചത് ഈ പാലാഴി ഭാഗത്ത്, അമ്മയുടെ തറവാടും അവിടെയാണല്ലേ.
അതെ അതെ അതെ
അങ്ങനെ ഒരു ഈ പന്തിരാങ്കാവ് ഡിവിഷനിൽ കുറെ ബന്ധങ്ങൾ ഭവിതയ്ക്ക് വ്യക്തിപരമായുണ്ട്.
അതെ
CMPയെ സംബന്ധിച്ചും കുറെ വോട്ടുകളുണ്ട്. എങ്ങനെയാണ് വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുന്നത്?
അതെ, നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് വിജയം ജയിക്കാൻ പറ്റും എന്ന് തന്നെയാണ് നമ്മുടെ ഉറച്ച വിശ്വാസം. പിന്നെ നമുക്കവിടെ കുറേ ബന്ധങ്ങൾ മാത്രമല്ല, സുഹൃത്തുക്കളും നമ്മുടെ ഈ ഒരു പാർട്ടിയുടെ പിന്തുണയും എല്ലാം കൊണ്ടും നമുക്കവിടെ വിജയസാധ്യത കാണുന്നു.
CMPക്ക് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഒരു പ്രതിനിധി ഉണ്ടാവും ഇത്തവണ?
ഉണ്ടാവും അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ.
ജനങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും മാർഗനിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും നല്ല രീതിയിൽ ഈ ഏരിയയിൽ വിജയിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസവും ജനങ്ങൾക്ക് വേണ്ടി പല പദ്ധതികളും എനിക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
അത്തരം പദ്ധതികളൊക്കെ മനസ്സിലുണ്ടല്ലേ?
അതെ, പദ്ധതികളുണ്ട്. അപ്പം അതൊക്കെ പ്രാവർത്തികമാക്കണമെങ്കിൽ ജനങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. നമുക്ക് ഈ ഒരു പ്രാവശ്യം ഈ ഒരു കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ ഒരു മെമ്പറെങ്കിലും നമുക്ക് ഈ ഒരു പാർട്ടിയിൽ നിന്ന് ഉണ്ടായാൽ, കാരണം ഞാനൊരു കുന്നമംഗലം ഏരിയ കമ്മിറ്റി ഒരു മെമ്പർ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നത് കൂടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൂടി ഇറങ്ങുകയാണ്. അപ്പം അത് ഒരു വിജയത്തോടെ ആവണമെന്നൊരു ആഗ്രഹമുണ്ട്. കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായാൽ നമുക്ക് നേടിയെടുക്കാം.
ഈ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള ഭവിത സാമൂഹ്യ പ്രവർത്തകയൊക്കെ ആയിട്ടാണ്, പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. സാമൂഹ്യ പ്രവർത്തനങ്ങൾ അത് വീണ്ടും സജീവമായി തന്നെ ഉണ്ടാവും.
അതെ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമ്മൾ MVR cancer സെൻ്ററിലാണ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ MVR cancer സെൻ്ററിനുള്ളിൽ തന്നെ പ്രതീക്ഷ കിഡ്സ് എന്നൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മാനേജിങ് ട്രസ്റ്റിയാണ്. കൂടാതെ MVR charitable society എന്നൊരു സൊസൈറ്റി നമ്മൾ നടത്തുന്നുണ്ട്, അതിൻ്റെ സെക്രട്ടറിയാണ്. കൂടാതെ MVR cancer സെൻ്ററിലെ നമ്മുടെ എംപ്ലോയീസ് യൂണിയൻ ഉണ്ട്, ആ യൂണിയൻ്റെ വൈസ് പ്രസിഡൻറ്റ് കൂടിയാണ്. ആ പ്രവർത്തനങ്ങളെല്ലാം തുടരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
യെസ്, എന്തായാലും ഭവിത വലിയ പ്രതീക്ഷയിലാണ്. ഭവിതയെ സംബന്ധിച്ച് ഈ പന്തീരാങ്കാവ് ഡിവിഷൻ എന്ന് പറയുന്നത് കുട്ടിക്കാലത്ത് മുതൽ കണ്ടറിഞ്ഞ ഒരുപാട് ബന്ധങ്ങളുള്ള സ്ഥലമാണ്, സുഹൃത്ത് ബന്ധങ്ങളുള്ള, പഠിച്ച ഒരുപാട് സഹപാഠികളൊക്കെ ഉള്ള സ്ഥലമാണ്. അതിലുപരി CMPയെ സംബന്ധിച്ച് അവരുടെ ഒരുപാട് അടിത്തറയുള്ള മേഖല കൂടിയാണ്. UDFിനും അടിത്തറയുണ്ട്. എങ്കിൽ അതുകൊണ്ട് തന്നെ പന്തീരാങ്കാവ് ഡിവിഷൻ പിടിച്ചടക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയാണ് CMPക്ക് വേണ്ടി UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഭവിത പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, അവർ സാമൂഹിക പ്രവർത്തന രംഗത്തും വളരെയധികം സജീവമായ ഒരു വ്യക്തിത്വമാണ്. എന്തായാലും ഇതാ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി UDF തന്നെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലും അവരുടെ സർപ്രൈസ്, ഇത്തവണ പലയിടങ്ങളിലും UDF നിലനിർത്തിയ സർപ്രൈസ് ഇവിടെയും ആ സർപ്രൈസ് എൻട്രി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. Riyas KMR, Kerala Vision News, Kozhikode.